ട്രിപ്പിൾ ഓം ശാന്തി. ഓരോന്നിനും ദിവ്യബുദ്ധി തുറന്നാൽ ഇങ്ങനെ ശരിക്കും കാണാൻ പറ്റും ഓരോ കാര്യങ്ങളും. അയ്യായിരം വർഷത്തെ ഡ്രാമയിലെ ഓരോ സീനുകളും വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഭക്തി അതിൻ്റെ ഏറ്റവും മോശമായ രീതിയിൽ നീങ്ങി നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ അതവിടെ നടക്കും, ഭക്തി അങ്ങനെ നടക്കും. ഇനി ജ്ഞാനം, ജ്ഞാനം അതിൻ്റെ മോശമായ രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. ജ്ഞാനം എന്ന് പറഞ്ഞത് ബ്രഹ്മകുമാരീസിന്റെ വിനാശം, അതതിൻ്റെ മോശമായ രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. പവിത്രതയെ കണ്ട് ബ്രഹ്മചര്യമുണ്ട്, ബാക്കി ശുദ്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഏറ്റവും മോശമായ രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെയാണ് സിസ്റ്റം, അങ്ങനെ. ആ സമയത്താണ് സത്യയുഗം ആരംഭിക്കുന്നത്. ബ്രഹ്മകുമാരീസ് ഇല്ലാതെയാവും, മറ്റു ധർമ്മങ്ങളൊക്കെ ഇല്ലാതെയാവും, സത്യയുഗം ആരംഭിക്കും. കണ്ടോ, ഒന്നും നമ്മുടെ ഈ പഞ്ചായത്തി രാജ് സിസ്റ്റം അതില്ലാതെയാവും. അങ്ങനെയാണ് സത്യയുഗം ഒന്നേ ഒന്നേ ഒന്ന് ആരംഭിക്കുന്നത്. ഇതെല്ലാവരും കൂടെ ഉള്ള പരിപാടിയാണ്, എല്ലാവരും കൂടെ ഉള്ള പരിപാടിയാണ്. ആ തലേ ദിവസം ആരായിരുന്നു, അതായത് സത്യയുഗത്തിന്റെ തലേ ദിവസം ആരായിരുന്നോ ഭരണകൂടം, അത് കൃത്യമായിട്ട് എവിടൊക്കെ ഏതൊക്കെ കേട്ടോ, അവര് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. ഫുൾ ഫുള്ളായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാണ് ലക്ഷ്മി നാരായണൻ. വളരെ സയന്റിഫിക്കലായിട്ട്, വളരെ കണ്ണുകൊണ്ട് കാണുന്ന വിധത്തില് വളരെ വ്യക്തമായിട്ട് ഹാൻഡ് ഓവർ ചെയ്യണം. വളരെ വ്യക്തമായിട്ട് നല്ലവണ്ണം ചിന്തിക്കണം. സത്യയുഗത്തിന്റെ തലേ ദിവസം, അതിൻ്റെ ഒരു കൊല്ലം മുന്നേ, അതിൻ്റെ ഒരു രണ്ട് കൊല്ലം മുന്നേ, അതിൻ്റെ ഒരു മൂന്ന് കൊല്ലം മുന്നേ, അതിൻ്റെ ഒരു അഞ്ച് കൊല്ലം മുന്നേ, പത്ത് കൊല്ലം മുന്നേ, അതിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ബാബ അത് എത്രയോ കൽപ്പങ്ങളായിട്ട് കണ്ടതുകൊണ്ടും ബാബയ്ക്ക് ധാരണ കൊണ്ടും ബാബയ്ക്ക് ഇതിൽ ചിന്തയില്ല. നമുക്കാണ് ചിന്ത, നമ്മൾ ഓരോരുത്തർക്കാണ് ചിന്ത. എന്നാ നമ്മൾക്ക് തന്നെയാണ് ചിന്ത വേണ്ടത്. കാരണം അത് എത്രത്തോളം കൽപ്പകൽപ്പം ഭംഗിയായിരുന്നോ അതേ ഭംഗിയിൽ, അതേ സയന്റിഫിക്കൽ, അതേ സിസ്റ്റമാറ്റിക്കലായിട്ട് വീണ്ടും റെഡിയാക്കാൻ നമ്മൾ ഓരോരുത്തരും എന്തൊക്കെ ചെയ്തിരുന്നോ അത് ഈ മുപ്പത്തിമൂന്ന് കോടിയിൽ അവസാനമുള്ളവരും ചെയ്യണം ചില കാര്യങ്ങൾ, ഒമ്പത് ലക്ഷത്തിൽ ആദ്യം വരുന്നവരും ചെയ്യണം ചില കാര്യങ്ങൾ. ആ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വിവാഹം കൂടുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. ഇനിയിപ്പോ സമൂഹ വിവാഹമാണെന്ന് വെക്കുക, കുറേ കല്യാണ പെണ്ണുങ്ങളും കുറേ കല്യാണ ചെക്കന്മാരും.
അവരെന്താണോ ചെയ്യാനുള്ളത്, അവരാണുള്ള കല്യാണം. ഇപ്പൊ സമൂഹ വിവാഹം മാത്രം കണക്കൂട്ടും, സത്യയുഗം അങ്ങനെ കൂട്ടിക്കോ, ഒരു സമൂഹ വിവാഹം പോലെ. ആ സമയത്ത് അതിലുള്ള വധൂവരന്മാരെന്ത് ചെയ്തു, അവരുടെ ഫാമിലി എന്ത് ചെയ്തു, അതിനു വേണ്ടിയിട്ട് അവരുടെ സ്പോൺസേഴ്സ്, അതുപോലെ അവരുടെ ബന്ധുക്കള്, ബാക്കിയുള്ളവര്, അവരുടെ ഫ്രണ്ട്സ്, ബാക്കിയുള്ളവർ അവരെന്ത് ചെയ്തു, അവരൊക്കെ ചെയ്യുമ്പോഴാണല്ലോ സമൂഹ വിവാഹം സ്റ്റേജിൽ നടക്കുന്നത്. നോർമൽ ഒരു വിവാഹം എടുക്കുകയാണെങ്കിലും ഒന്ന് ആലോചിച്ചാൽ മതി, ഇതേ പരിപാടി, ഇതേ പ്രോസസ്സിങ്, ഇതേ പ്രോസസ്സിങ് ആണ് സത്യയുഗത്തിലും ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് തലേ ദിവസമായിട്ട്, മുന്നത്തെ ദിവസമായിട്ട്, അന്നേ ദിവസമായിട്ടൊക്കെ നടക്കുന്നത്. പക്ഷെ സത്യയുഗം ഉത്സവത്തിന്റെ ദിവസം, സത്യയുഗം സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ പിന്നീട് അങ്ങോട്ട് ഉത്സവമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഉത്സവം മാത്രം. കല്യാണം തന്നെ, ഇവിടുത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഉത്സവമല്ല. അന്ന് തൊട്ട് ഈ പറഞ്ഞ പോലെ പെണ്ണ് കെട്ടിയ കാല് കെട്ടി, കുട്ടീൻ്റെ കൈ കെട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ തൂങ്ങി, അത് വേറെ ശിവ. പിന്നെ ചിലരതിലും അതാണ്, അത് വേറൊരു ബന്ധനം. എന്നാൽ നല്ല വിധത്തിലുള്ള കല്യാണം, കുട്ടികൾ, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഫുൾ അഡ്ജസ്റ്റ് ആയിട്ട് അതിന് വേണ്ട രീതിയിൽ ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആയിട്ട് തന്നെ, ഗിവ് ആൻഡ് ടേക്ക് പോളിസി എന്നാണ് ഇപ്പൊ ഇത് ഗവൺമെന്റ് പറയുന്ന സംഭവം. അത് നല്ല ഭംഗിയിൽ നടക്കുന്ന ഇടങ്ങളുമുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു മോശമായ അവസ്ഥയിലേക്ക് എത്തി. എൻ്റെ മാരേജിൻ്റെ ഒരു ഫെയിലിയർ മാത്രമല്ല ഞാൻ കാണുന്നത്. മാരേജ് കഴിച്ചിട്ട് സക്സസ് ആയിട്ടുള്ള എത്ര വ്യക്തികളുണ്ട്. എനിക്ക് എൻ്റെ സിസ്റ്റർ, ഒരു സിസ്റ്ററാണോ, നാല് സിസ്റ്റേഴ്സ്, സ്വന്തമായിട്ടൊരു സിസ്റ്റർ ഉണ്ട്, പിന്നെ അത് കൂടാതെ നാല് സിസ്റ്റേഴ്സ്, അങ്ങനെ ബാക്കി ഒരുപാട് പേര്. അവരൊക്കെ ഈ പറഞ്ഞ പോലെ ഈ ഗിവ് ആൻഡ് ടേക്ക് പോളിസി നടത്തി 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 നല്ല ഗംഭീരമായിട്ട് ഇന്നും ജീവിച്ചു വരുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ പ്രശ്നങ്ങളുമുണ്ട്, അവിടെയൊക്കെ പ്രശ്നങ്ങളുമുണ്ട്. പല സ്ഥലങ്ങളിലും നല്ല സുഖസുന്ദരമായിട്ട് ജീവിച്ചു വരുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇതിങ്ങനെ താളക്രമങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെയൊക്കെ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്, സ്നേഹം കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്. സത്യയുഗത്തിൽ യുഗൾസുകൾ തമ്മിൽ പ്രശ്നങ്ങളില്ല, അവിടെ ബാലൻസ് ആണ്. അതിനാണ് ബാബ ഇവിടെ ഓരോരുത്തരെ റെഡിയാക്കുന്നത്. അവിടെ പിന്നെ പവിത്രതയാണ്, ബ്രഹ്മചര്യമാണ്, സങ്കല്പത്തിലൂടെ കുട്ടികളുണ്ടാവുള്ളൂ. ഇവിടെ പിന്നെ അങ്ങനെയല്ല. ഇന്ന് ഇത് ഇതിങ്ങനെ ഇതിന്റെ ഗ്യാപ്പിലാണ് മാറുന്നത്. ബ്രാഹ്മണരിലൂടെ ഇന്ന് ഇവിടെ യോഗം ചെയ്യുന്ന ബ്രാഹ്മണരിൽ നിന്ന് തന്നെയാണ് സത്യയുഗത്തിലേക്ക് വേണ്ടുന്ന ഓരോ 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 ഈ ഒമ്പത് ലക്ഷം പേരും ഭും എന്ന് പറഞ്ഞിട്ട് മുട്ട് മുളച്ചു വരണമെന്നില്ല. അതിങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഗുപ്തമാണ് എന്നാ പ്രത്യക്ഷമാവുകയും ചെയ്യും. കാണാൻ പറ്റും, നമുക്കിവിടെ കാണാൻ പറ്റും. കൃഷ്ണൻ എങ്ങനെ, രാധ എവിടെ, ബാക്കി ഒമ്പത് ലക്ഷം പേര് എവിടെ കാണാൻ പറ്റും? അതിനാണ് ബാബ ഇന്ന് ഈ സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും കാണാൻ പറ്റുന്നൊന്നുമില്ല, കാണേണ്ടവര് കാണും. കാണേണ്ടവര് ശരിക്കും അത് കാണുകയും ചെയ്യും. ചിലർക്ക് നേരിട്ട് കാണാൻ പറ്റും, ചിലർക്ക് ഓൺലൈനിലാവും കാണാൻ പറ്റും. പക്ഷെ എല്ലാം ഇവിടെ അങ്ങനെ തെളിയും. കലിയുഗ വിനാശവും സത്യയുഗാരംഭവും, കലിയുഗ വിനാശവും സത്യയുഗാരംഭവും പക്കാ പക്കാ തെളിയും. അതിന് ഈ സാധനം ഇങ്ങനെ തുറക്കണം. പണ്ട് വെള്ളാനനെ കാണാൻ ഇതിങ്ങനെ വരുതി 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 അവസാനം വെള്ളാനനെ കാണുന്നത്. ഇവിടെ മുറിയാവുകന്നല്ലാതെ വെള്ളാനനെ കാണൂല. അങ്ങനെ ഒരു പരിപാടിയൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോണ്ട്. പക്ഷെ ഇത് ഒരത് തന്നെ വേണം, ഇങ്ങനെ കൈകൊണ്ടല്ല, സൂക്ഷ്മ ബുദ്ധി, ദിവ്യ ബുദ്ധി കൊണ്ട് വരുതി കഴിഞ്ഞാൽ വെള്ള ആനനെ കാണാൻ പറ്റും. സത്യയുഗത്തിൽ ആനണ്ട്, ആനണ്ട്. എന്താന? ഇവിടത്തെ കറുത്ത ആനന്നല്ല, അവിടെ ഗംഭീരമായിട്ടുള്ള ആന, പുലിയുണ്ട്, കടുവുണ്ട്, സിംഹമുണ്ട്, മാനുണ്ട്. ഇതൊക്കെ മനുഷ്യരുമായിട്ട് ദേവതകളുമായിട്ട് വളരെ അറ്റാച്ചായിട്ട് ഇന്നും മനുഷ്യരുമായിട്ട് അറ്റാച്ചായിരിക്കുന്ന വന്യമൃഗങ്ങളില്ലേ? അവരെവിടെയാണ്? ചിന്തിച്ചാ മതി. കുറച്ച് കുറച്ച് വന്യമൃഗങ്ങൾ ഇന്ന് ഓൺലൈനിൽ തന്നെ ശരിക്കും കാണാൻ പറ്റും. ശരിക്കും അവര് മനുഷ്യരുടെ കൂടെ ഉണ്ട്. എവിടെ? മനുഷ്യരുടെ കൂടെ തന്നെ. കടും വന്യമൃഗങ്ങൾ, കരടിയാണെങ്കിലും പുലിയാണെങ്കിലും മാനുകളാണെങ്കിലും അവരുടെ എനർജിയുമായിട്ട് അവര് കണക്റ്റായിട്ട് പോ മിങ്കിളാണ്. അവര് കൊടുക്കുന്നത് കഴിക്കുള്ളൂ. അതിൽ തന്നെ ഏറ്റവും ടോപ്പ് അതിൻ്റെ ആത്മാക്കൾ, അതാത് ജീവികളുടെ ആത്മാക്കൾ തന്നെയാണ് സത്യയുഗത്തിലേക്ക് വരിക. അതിനുള്ള സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കണം. പക്ഷെ അവരിന്നിപ്പോ കൂട്ടിലാണ്. ഒരു സിംഹത്തിനെയാണെങ്കിലും പുലീനെയാണെങ്കിലും കടുവേനെയാണെങ്കിലും കൂട്ടിലിട്ടിട്ടാണ് വളർത്തുന്നത്. എന്ന സ്നേഹം തന്നെയാണ്, ഭയങ്കര സ്നേഹമാണ്. നക്കി തുടക്കുന്നതും കൂടെ കിടക്കുന്നതും ഏർ എന്തെല്ലാം കാര്യങ്ങളൊക്കെ കാണാം. പക്ഷെ യജമാനന്റെ അടുത്ത് വടിയുണ്ടാവും, വടിയുണ്ടാവും. സത്യത്തിൽ അതുണ്ടാവില്ല. അവിടെ പത്ത് പുലിയേ ഉള്ളെങ്കിൽ പത്ത് പുലി, പത്ത് കടുവയേ ഉള്ളെങ്കിൽ പത്ത് കടുവ. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, വളരെ കുറച്ച്, വളരെ കുറച്ച്. പക്ഷെ അത് അതിൻ്റെ ഏറ്റവും ഭംഗിയിൽ, ലക്ഷ്മി നാരായണൻ എത്രത്തോളം ഭംഗിയിലാണോ അതേപോലെ. പിന്നെ ലക്ഷ്മി നാരായണനെ പിടിച്ചിട്ട് ഈ സിംഹത്തിനെയും പുലിനെയും ഒഴിയലും അവരുടെ കൂടെ സെൽഫി എടുക്കലും അങ്ങനത്തെ ഒന്നുമില്ല. അവർക്ക് അവരുടെ കർമ്മങ്ങൾ തന്നെ വളരെയധികം ഉണ്ട്. സത്യത്തിൽ ഒരു ദിവസം എന്ന് പറഞ്ഞത് അത് അതിൻ്റെ ഭംഗിയിൽ ഏറ്റവും ടോപ്പിൽ വളരെ ഭംഗിയിലാണ്. അതുകൊണ്ടാണ് ബാബ എപ്പോഴും പറയുന്നത്, മക്കളെ നിങ്ങൾ സൂക്ഷ്മ പരന്താമത്തെ ഓർമ്മിക്കൂ, സത്യയുഗത്തെ ഓർമ്മിക്കൂ.
സത്യയുഗത്തിൽ പോവാത്തവർക്കും സത്യയുഗത്തിന് ഓർമ്മിക്കുകയൊക്കെ ചെയ്യാം. അതിനെന്താ പ്രയാസം? ഓർമ്മിക്കാൻ തന്നെ ഓർമ്മ. സത്യയുഗം, സത്യയുഗം എന്ന ചിന്ത പോലും അതിൻ്റെ എനർജി, അതിൻ്റെ ചുറ്റുഭാഗമുള്ള എനർജി മാറ്റിമറിക്കും. അതാണ് സങ്കല്പം, വൈബ്രേഷൻ. ഇതിനെങ്ങനെ മാറ്റിമറിക്കും. അർത്ഥമുണ്ട്, ഓരോന്നിനും അർത്ഥമുണ്ട്. ഓരോ വാക്കും ചിന്തകളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഈ ചിന്തകളിൽ നിന്നുണ്ടാകുന്ന ഓരോ വാക്കിനും വൈബ്രേഷൻസ് ഉണ്ട്. അതാത് വൈബ്രേഷൻസിന് മുഴുവനും അർത്ഥങ്ങളുണ്ട്. ട്രിപ്പിൾ ഓം ശാന്തി.